ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോവുകയാണ്. അപ്പം കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ തുടർന്നും നിങ്ങളെല്ലാവരും സപ്പോർട്ടും നമ്മളെ വീഡിയോകൾക്കൊക്കെ ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കണും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പിന്നെ എന്താണ്, ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ വലിയൊരു വീഡിയോ ഒന്നുമില്ല, കുറേ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അങ്ങനെ ഒരു വീഡിയോ ആണ്. പിന്നെ രാവിലത്തെ കുറച്ച് പരിപാടികളും അതുപോലെ പിന്നെ വൈകുന്നേരം ഞാൻ കുമിൽ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. ഒന്ന് ഞമ്മക്ക് കിട്ടിയതൊന്നല്ല, നമുക്ക് ഒരാൾ തന്നതാണ്. നമ്മളെ നാട്ടിൽ തന്നെ ഒരാൾക്ക് കിട്ടിയിട്ട് ഓരിക്കാൻ്റെ അടുത്ത് കൊടുത്തതേനി കേട്ടോ. അപ്പോൾ ആ ഒരു കുമിൽ കറിയും കൂടെ വെക്കണതൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ള അങ്ങനെ ഒരു വീഡിയോ കാണും കേട്ടോ. അപ്പം കുട്ടികളൊക്കെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിനത്. പുറത്തേക്കൊന്ന് ഇറങ്ങി ഇറങ്ങി വന്നതേനു. അപ്പോൾ അതൊരു അമ്മയും കുട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. കുറേ ദിവസമായിട്ട് ഇതിവിടെ വന്ന് കൂടിയിട്ട്. ആ ഒരു വലിയ പൂച്ചയും ഒരു ചെറിയൊരു പൂച്ചക്കുട്ടിയും ഉണ്ട്. വല്ലാത്ത ഇടങ്ങാറാണ് കേട്ടോ. എല്ലാം ഉള്ള ചെമ്പും പാത്രവും എല്ലാം തട്ടിയിടലും കട്ടിൻ്റെ ഉള്ളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് പണി ഉണ്ടാക്കി വെക്കണ പരിപാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അകത്ത് കണ്ട അപ്പം ഞാൻ എറിഞ്ഞ് ഓടിക്കലാണ് കേട്ടോ. ഞാൻ തിന്നാനൊക്കെ കൊടുക്കും ഞാൻ. പിന്നെ പുറത്തിങ്ങനെ അവർക്ക് തിന്നാൻ ഇട്ട് കൊടുക്കണ ഒരു സ്ഥലമുണ്ട്. അപ്പം അവിടെ ഇങ്ങനെ ഇട്ടൊക്കെ കൊടുക്കും. പക്ഷെ ഇത് അകത്ത് കയറിയിട്ടും അതുപോലെ മേത്ത് കൂടെ കയ്യുമ്മ കൂടെ കാലുമ്മ കൂടെ ഒക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഓടി കളിക്കും. അതൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. എനിക്കെന്തോ ആണ് ഇങ്ങനെ തൊട്ടിട്ട് ഇതാക്കിയിട്ടൊക്കെ അതൊന്നും ഇഷ്ടമില്ല. അപ്പം ഞാൻ ഒരു ദിവസം എനിക്ക് ഭയങ്കര ഒരു പണി ഉണ്ടാക്കി തന്നീന് കേട്ടോ കട്ടിൻ്റെ അടിയിൽ പോയിട്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ അകത്ത് കണ്ടപ്പം ഞാൻ അതിനെ പായിപ്പിച്ച് വിടലാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ലൊരു വെട്ടവും വെളിച്ചമൊക്കെ ഉള്ളൊരു കാലാവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. രാവിലെ തന്നെ നല്ലൊരു വെയിലും നല്ലൊരു വെയിലും തെളിച്ചവും വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ പുറത്തേക്കൊന്ന് അങ്ങനെ ഇറങ്ങിയതേനു. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് വന്നപ്പോൾ നേരെ തീയൊക്കെ കത്തിച്ച് വെള്ളം അടുപ്പത്ത് വെക്കണുണ്ട്. പിന്നെ ഇപ്പം ഇന്ന് നാസ്ത ഉണ്ടാക്കണത് ദോശയാണ്. അപ്പോൾ ദോശക്കുള്ള അരിയൊക്കെ തലേന്ന് തന്നെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അരക്കണം. പിന്നെ വേഗം ഇതാക്കുകയാണ്, ദോശയും കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ചെറുപയറാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കണത്. ദോശയും ചെറുപയർ കറിയും ആക്കാമെന്നു വിചാരിച്ചത്. അപ്പോൾ ചെറുപയർ പിന്നെ ഒരു ചെറിയൊരു ഉള്ളീൻ്റെ കഷ്ണവും പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ആ കുക്കറിലൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അത് അവിടെ ആയിങ്ങോണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അത് വേവണ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മളെ ദോശക്കുള്ള മാവൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സാധാ ദോശയാണ്, നമ്മളെ നീർദോശയല്ലേ, സാധാ നീർദോശ അതാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതാ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ആസിമോൻക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ദോശ ഓനക്ക് ഉഴുന്ന് ദോശ ഉണ്ടാക്കിയാലും അതുപോലെ ഇഡ്ഡലി ചപ്പാത്തി ഇതൊന്നും ഞാച്ചി തിന്നൂല കേട്ടോ. ചെറിയ ചെറുതേ ചെറുതിന് അയച്ചാലൊന്നും ഇഷ്ടമില്ല. ഓനക്ക് നമ്മളെ ഈ ദോശ, ഈ ഒരു സാധാ ദോശ നീർദോശ കട്ടിയില്ലാണ്ട് അതിങ്ങനെ ചുട്ടിട്ട് ചൂടോടെ കൊടുത്താൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അധികം ഇത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് കുറച്ചൊരു വെളിച്ചെണ്ണയും ഉറ്റിച്ച് കൊടുത്ത് പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരടുപ്പിൽ ദോശക്കല്ല് ചൂടാൻ വേണ്ടിയിട്ട് അതും വെച്ചിരുന്നു. ഒരടുപ്പത്തുനിന്ന് കറിയും റെഡിയാക്കുക, ഒരടുപ്പത്തുനിന്ന് ദോശയും അങ്ങനെ ചുടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറുപയറൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാനതൊന്ന് വറവിടാൻ നിൽക്കുകയാണ്. അപ്പം പിന്നെ ദാ ഒരുത്തൻ എണീച്ച് വന്നിക്കണ്. എന്താണെന്നറിയില്ല, ഈ കുട്ടിക്കിപ്പോൾ ഈ ഒരു സ്വെറ്റർ ഇട്ടിട്ടേ രാത്രി കിടക്കുള്ളൂ കേട്ടോ. നമുക്കെല്ലാവർക്കും ചൂടെടുക്കാൻ തുടങ്ങിന്, പക്ഷെ ഓനിക്ക് പുതപ്പൊന്നും പൊയ്ക്കൂല, പക്ഷെ ഓനിക്ക് അത് വേണം. അപ്പോൾ അതും ഇട്ടിട്ടാണ് രാവിലെ എണീച്ചിട്ട് അത് ഊരാൻ സമ്മതിക്കാണ്ട് അവിടെ കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദോശ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ദോശ എടുത്ത് കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. കറി വേണ്ടാന്നാട്ടോ പറഞ്ഞത്. ഈ ഒരു നീർദോശ നല്ല ചൂടോടെ ഈ കട്ടൻ ചായൻ്റെ കൂടെ കൂട്ടി കഴിക്കാനേ മക്കൾക്ക് മാത്രമല്ല എനിക്കും ഇഷ്ടമാണ് കേട്ടോ. നല്ല ചൂടുള്ള കുറച്ചിങ്ങനെ മുരിയിച്ചെടുത്തിട്ട് നമ്മൾ ചായൻ്റെ കൂടെ കഴിക്കൂലേ, അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് കറിയൊന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. ചെറുപയർ കറിയിലൊക്കെ കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും കൂടെ ഇട്ട് വറവിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം അങ്ങനെ ഒന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലത്തെ വീഡിയോകളൊക്കെ ഇഷ്ടമാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അത് കുറേ ആൾക്കാരൊക്കെ തന്നെ ഇപ്പം നമുക്ക് വ്യൂ കണ്ടാൽ തന്നെ അറിയാമല്ലോ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ കാണുന്ന ആൾക്കാരെന്തായാലും സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ ഒന്ന് കാണട്ടോ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയൊക്കെ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വീഡിയോസൊക്കെ ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ രീതിയിലുള്ള ഇഷ്ടങ്ങളൊക്കെ ആയിരിക്കുമല്ലോ ഉണ്ടാകുക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പം നമ്മൾ തുടർന്ന് നമ്മൾ വീഡിയോ ഒക്കെ കാണ കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തേണ്ടി വരും കേട്ടോ. എന്താ അറിയോ, കുറേ ആൾക്കാർ ഇന്നെ അറിയണവർ തന്നെയാണ് ചോദിക്കലുണ്ട് കേട്ടോ, ഈ ഇപ്പോൾ വീഡിയോ ഇടലില്ലേന്ന്. പക്ഷേ എന്താണ്, ഞാൻ വീഡിയോ ഒക്കെ ഇടലുണ്ട്. ചിലപ്പോൾ അവർക്ക് ആ ഒരു ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ആ ഒരു ഓപ്ഷനും കൂടെ ഞെക്കിയാൽ മാത്രമാണ് പിന്നീട് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടലുണ്ടാവുള്ളൂ. ചിലപ്പം അതുകൊണ്ടായിരിക്കും കേട്ടോ. എന്തുതന്നെയാണെന്നുണ്ടെങ്കിലും ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നതിൻ്റെ ഇടയിൽ നമ്മളെ ചെറുപയർ കറി ഇതവിടെ വറവിട്ട് റെഡി ആയിക്കണ്. ദോശ ഇതാ ഒരു ഭാഗത്തുനിന്ന് ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. കറി അങ്ങോട്ടായാൽ പിന്നെ എനിക്കധികം ബേജാറൊന്നുമില്ല, വേഗം ചായ കുടിയൊക്കെ കണ്ട് കഴിഞ്ഞോളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കുമിൽ കറിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരാൾ തന്നതാന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം ഈ ഒരു കൊല്ലത്തിൽ കുമിൽ കിട്ടിയിട്ടേ ഇല്ലേനു കേട്ടോ. നമ്മളിവിടെ കുമിൽ എന്നാണ് പറയുക, ചിലർ കൂണ് എന്നും പറയും. അരിക്കുമിൽ വേറെ, ഇത് വലിയ സൈസ് കുമിലാണ് കേട്ടോ. അപ്പോൾ ഓരത് കൊ ഇക്കാൻ്റെ കയ്യിൽ കൊടുത്ത് വിട്ടതായിരുന്നു. അപ്പോൾ ഞാൻ രാത്രിക്കേക്ക് ഒരു കറിയാക്കാൻ വിചാരിച്ചിട്ട് അതൊന്ന് വെക്കണുണ്ട്. അപ്പോൾ ഞാൻ വെക്കുന്ന ആ ഒരു രീതിയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ട് കാണിക്കണത്. ബീഫ് കറിയും ചിക്കൻ കറിയൊക്കെ വെക്കുന്ന അതുപോലെയാണ് കേട്ടോ ഞാൻ വെക്കുക. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം.
അപ്പോൾ ഞാൻ പകുതി ഞാൻ നന്നാക്കി. പിന്നെ നിച്ചുമോക്കത് കണ്ടപ്പം ഓക്കത് നന്നാക്കാനൊരു പൂതി കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഓളെന്നെ നന്നാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നാക്കി ഞാൻ അതൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മണ്ണുണ്ടെങ്കിൽ അതങ്ങോട്ട് പോയിക്കോട്ടെ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് കഴുകി വെള്ളത്തിലൊക്കെ ഒന്ന് കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ സാധാരണ ആക്കുമ്പോൾ തന്നെ തക്കാളി ഉള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒരു രണ്ടോ രണ്ടോ മൂന്നോ വിസിലടുപ്പിക്കുക കേട്ടോ. നല്ലോണം ഒന്ന് ഉടഞ്ഞ് കിട്ടിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാക്കണ് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ഇതൊക്കെ ഒന്ന് കഴുകി ഒന്ന് വെള്ളത്തിൽ നിന്ന് വാരി ഒരു ഓട്ടപാത്രത്തിൽ അങ്ങനെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചാണ്. പിന്നെ നമ്മൾ കുക്കറിൽ വെച്ചിട്ടുള്ളതൊക്കെ വെന്ത് വെന്തിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി ഇതാ ആക്കാൻ നോക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ആ എണ്ണയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഇഞ്ചി ഇല്ലേനി കേട്ടോ, വെളുത്തുള്ളി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ആ ഒരു എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്താണ്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള തക്കാളി ഉള്ളി പച്ചമുളകൊക്കെ കൂടെ ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. അത് നല്ലോണം ഒന്ന് ഉടച്ച് എടുക്കണം. നല്ല ഉടഞ്ഞ ആ ഒരു കുഴമ്പ് പോലെ അങ്ങനെ ആവൂലേ, ഉള്ളിയും തക്കാളി ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് കാണാതെ നല്ലൊന്ന് ഉടഞ്ഞ് അങ്ങനെ സെറ്റായിട്ട് വേണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുത്തു. പിന്നെ അതിലേക്ക് പൊടികൾ ചേർക്കുകയാണ്. കുറച്ച് മുളകും പൊടി, കുറച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളകും പൊടി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബീഫ് മസാലയും കൂടെ ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. വേറൊരു നല്ലൊരു ഇറച്ചിക്കറീൻ്റെയൊക്കെ പോലത്തെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അത് അതെല്ലാം കൂടെ കാശ്മീരി ഇട്ടതുകൊണ്ടാണ് ആ നല്ലൊരു കളറ് വന്നിട്ടുണ്ടായിനത്. അപ്പം അതും കൂടെ ഒന്ന് അതിലേക്ക് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി അങ്ങോട്ട് പുരട്ടിയെടുക്കുക. ആവശ്യത്തിന് വേവാനുള്ളൊരു ഇച്ചിരി വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് മൂടി വെക്കുക. പിന്നെ ഇടയ്ക്കൊന്ന് അങ്ങോട്ട് ഇടയ്ക്കും തലക്കൊക്കെ ഒന്ന് ഇളക്കി അങ്ങ് കൊടുത്തൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് അതൊക്കെ അതിലേക്കൊന്ന് നല്ലോണം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചില സ്ഥലത്തൊക്കെ എങ്ങനെയാണ് ഇത് വെക്കുകയെന്നൊന്നും എനിക്കറിയില്ല. ചിലർ പൊടികൾ മാത്രം ഇട്ട് വേവിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഉറ്റിക്കലും അങ്ങനെയും ചെയ്യലുണ്ട് കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഈ ഒരു കുമിലിട്ടി അങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കുക. അപ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതത് വെന്താണ്. ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഉറ്റിച്ച് കൊടുത്ത് അങ്ങോട്ട് തീയും ഓഫാക്കി അവിടെ മൂടി വെച്ചാൽ നമ്മളെ കറി അവിടെ സെറ്റായി കേട്ടോ. അപ്പം ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബ ബായ്.